Hello ladies and gentleman, ഏവർക്കും FOOT TALE-ലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 ലക്ഷത്തിന് താഴെ മാത്രം ജനസംഖ്യയുള്ള ഒരു രാജ്യം വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തു. എന്നാൽ 150 കോടിയോളം ജനസംഖ്യയുള്ള ഇന്ത്യക്ക് അതിന് സാധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യ വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്യാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ രാജ്യം ഏതാണെന്ന് നോക്കാം. ഒരു ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള കേപ്പ് വെർഡെയാണ് ആ ഒരു രാജ്യം. ആഫ്രിക്കയുടെ ആ ഒരു പടിഞ്ഞാറൻ സൈഡിൽ നിന്ന് അപ്പൊ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ ഏറെക്കുറെ 570 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ദ്വീപാണ് ഈ കേപ്പ് വെർഡെ എന്ന് പറയുന്നത്. ഫിഫ റാങ്കിങ്ങിൽ 70-ാം സ്ഥാനത്താണ്. അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് 6 ലക്ഷത്തിന് താഴെ മാത്രമാണ്. ഏറെക്കുറെ 5.5 ലക്ഷത്തോളം ജനസംഖ്യ. അത്രയും ജനസംഖ്യയുള്ള രാജ്യം ഇപ്പോൾ വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. അവരുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നത് അൾജീരിയ, അതുപോലെ തന്നെ കാമറൂൺ അറിയാലോ, ആന്ദ്രെ ഒനാന, യുണൈറ്റഡ് ഫാൻസ് അറിയായിരിക്കും ആന്ദ്രെ ഒനാന, അതുപോലെ തന്നെ പണ്ട് സാമുവൽ എറ്റു എന്ന് പറഞ്ഞൊരു താരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു വലിയ ടീമാണ് അവർ ആഫ്രിക്കയിലെ തന്നെ. അപ്പോൾ അവരുണ്ടായിരുന്ന ഒരു ഗ്രൂപ്പിൽ ഇവരെല്ലാം മറികടന്ന് ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ടാണ് കേപ്പ് വെർഡെ എന്ന രാജ്യം ഇപ്പോൾ അടുത്ത വർഷം നടക്കുന്ന വേൾഡ് കപ്പ് അറിയാലോ, അമേരിക്ക, കാനഡ, അതുപോലെ തന്നെ മെക്സിക്കോ, മൂന്ന് രാജ്യങ്ങളായിട്ട് അടുത്ത വർഷം നടക്കുന്ന വേൾഡ് കപ്പിന് അവർ ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഇന്ത്യ എന്തുകൊണ്ട് വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്യുന്നില്ല? പല കാരണങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യമേ തന്നെ ഇത് പറയാനുള്ള എൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ പറയണമല്ലോ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഫുട്ബോളർ ആകാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ് ഞാൻ. കുറേ കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്തിട്ടുണ്ട്, കുറേ സ്ഥലങ്ങൾ ഞാൻ പോയിട്ടുണ്ട്, കുറേ ട്രയൽസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, കുറേ ടീമുകളിൽ ഞാൻ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട് ഇതിൽ. അത് വെച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പ്രധാനമായിട്ടുള്ള മൂന്ന് കാരണങ്ങൾ. അതിലൊന്നെന്ന് പറയുന്നത്, ഇന്ത്യയിൽ നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള താരങ്ങളുണ്ട്. നല്ല ടച്ചുള്ള, നല്ല ഡ്രിബ്ലിംഗ് ഉള്ള, നല്ല പാസിംഗ് ഉള്ള, നല്ല ടെക്നിക്കലി നല്ല എബിലിറ്റി ഉള്ള താരങ്ങളുണ്ട്. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും ടാക്ടിക്കൽ നോളജ് ഇല്ല. ടാക്ടിക്കൽ നോളജ് എന്ന് പറയുമ്പോൾ 4-4-2-ൽ ഒരു വിങ്ങർ എങ്ങനെ കളിക്കാം, 4-3-3 എന്ന ഫോർമേഷനിൽ ഒരു വിങ്ങർ എങ്ങനെ കളിക്കണം, ഇതറിയാൻ പാടില്ല. അതായത് ഇപ്പോൾ നമ്മുടെ പ്രൊഫഷണൽ ലെവലിൽ കളിക്കുന്ന താരങ്ങൾക്ക് ഇത് ഏറെക്കുറെ അറിയായിരിക്കാം. എന്നാൽ നാട്ടിൻപുറങ്ങളിൽ തകർപ്പൻ പെർഫോമൻസ് നടത്തുന്ന ആളുകൾക്ക് ഇത് അറിയാൻ പാടില്ല. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. ഇതിനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാസ് റൂട്ടാണ്. അതായത് ഗ്രാസ് റൂട്ട് എന്ന് പറയുമ്പോൾ 6 വയസ്സിലൊക്കെ തുടങ്ങുന്ന ആ ഒരു ഗ്രാസ് റൂട്ട് ഇന്ത്യയിൽ ഇല്ല. ഇന്ത്യയിൽ ഇല്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നേരത്തെ അതില്ലായിരുന്നു. അപ്പൊ നേരത്തെ അതില്ലാത്തത് കൊണ്ട് തന്നെ ഒരു കളി പഠിച്ചു വരുന്ന ഒരാളെന്ന് പറയുന്നത് ഒരു 10 വയസ്സിന് ശേഷമായിരിക്കും. അയാൾ ടച്ചിങ്, പാസിങ്, ഡ്രിബിളിങ്, ഷൂട്ടിങ് ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വരുമ്പോൾ 10-15 വയസ്സാകും. അതിനുശേഷം ഫിറ്റ്നസ് ഒക്കെ സെറ്റാക്കിയതിന് ശേഷം ഏതെങ്കിലും ടീമിൽ കയറാൻ നോക്കും. ഇപ്പം നിലവിൽ 20 വയസ്സുള്ള താരങ്ങളുടെയൊക്കെ അവസ്ഥ ഇതാണ്. എന്നാൽ നോർമലി ഒരു ഗ്രാസ് റൂട്ട് എന്ന് പറയുന്നത് 6 വയസ്സ് മുതൽ ആ ഒരു 10-12 വയസ്സിനകത്ത് ഈ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഇന്ത്യയിലുള്ള ആ ഒരു പ്ലേയേഴ്സ് പഠിക്കുന്ന കാര്യങ്ങൾ പഠിക്കും. അതിനുശേഷം അവർ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് ടാക്ടിക്കലായിട്ടുള്ള നോളജാണ്. അതായത് ഏത് പൊസിഷനിൽ എങ്ങനെ കളിക്കണം. കുറേ ഓരോ കോച്ചിനും ഓരോ സ്റ്റൈലാണല്ലോ. അപ്പൊ ആ സ്റ്റൈലിന് നമ്മൾ സൂട്ടാകണം, അല്ലെങ്കിൽ മാത്രമേ അവർ കളിപ്പിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ പിടിച്ച് സൈഡ് ബെഞ്ചിൽ ഇരുത്തും, അവിടെ ഇരിക്കണ്ടേ, ബെഞ്ചിൽ ഇരിക്കണ്ടേ. അപ്പോൾ നമ്മൾ കളിക്കണമെങ്കിൽ അവരുടെ ആ ഒരു ഗെയിം സ്റ്റൈലിന് നമ്മൾ അഡോപ്റ്റായി അതിന് രീതിയിൽ കളിക്കണം. അപ്പോൾ അവരുടെ ആ ഒരു ഗെയിം സ്റ്റൈൽ നമുക്ക് മനസ്സിലാകണം. അങ്ങനെ മനസ്സിലാകണമെങ്കിൽ ഈ ഒരു ടാക്ടിക്കൽ നോളജ് കാണണം. ഇപ്പോൾ വലിയൊരു ഉദാഹരണം വേണ്ട, 17-18 വയസ്സേ ഉള്ളൂ ഇപ്പോൾ ലാമിൻ യമാലിന്, ബാഴ്സയുടെ യമാല് പാസ് ചെയ്യേണ്ട സമയത്ത് പാസ് ചെയ്യുന്നു, ഡ്രിബിൾ ചെയ്യേണ്ട സമയത്ത് ഡ്രിബിൾ ചെയ്യുന്നു. അതുപോലെ തന്നെ സ്കില്ല് എപ്പോൾ കാണിക്കണോ അത് ആ സമയത്ത് സ്കില്ല് കാണിക്കുന്നു, എപ്പോൾ ഷൂട്ട് അടിക്കണോ ആ ഷൂട്ട് അടിക്കുന്നു. എന്നാൽ ഇന്ത്യൻ ഒരു യങ്സ്റ്ററിന്റെ അവസ്ഥ ഇതാണോ? 20 വയസ്സുള്ള ഒരു ഇന്ത്യൻ യങ്സ്റ്ററിന്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യേണ്ട സമയത്ത് പാസ് ചെയ്യും, പാസ് ചെയ്യേണ്ട സമയത്ത് ഷൂട്ട് ചെയ്യും, വെറുതെ ഡ്രിബിൾ ചെയ്ത് പന്ത് കളയും. കാരണം ഈ ടാക്ടിക്കൽ നോളജിന്റെ കുറവാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിലെ അക്കാഡമീസ് അത് പെർഫെക്റ്റ് ആയിട്ട് പഠിപ്പിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അക്കാഡമീസ്, അതായത് ഗ്രാസ് റൂട്ട് ഇപ്പോഴാണ് ഒന്ന് കുറച്ച് ആയി വരുന്നുള്ളൂ. എല്ലായിടത്തും ആയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നേരത്തെ വെച്ച് നോക്കുമ്പോൾ കുറച്ചായിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോഴും സംശയമുണ്ട്, പല അക്കാഡമീസും 12 വയസ്സുള്ള പിള്ളേർക്ക് ഈ രീതിയിൽ ടാക്ടിക്കൽ നോളജ് കൊടുക്കുന്നുണ്ടോ എന്നത്. അവർ ഫിറ്റ്നസ്സും അതുപോലെ ടച്ചും മറ്റു കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാക്ടിക്കൽ നോളജ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് പല ഇന്ത്യൻ താരങ്ങൾക്കും വെളിയിൽ വലിയ വലിയ ലീഗുകളിൽ, അതായത് യൂറോപ്പിലെ പല വമ്പൻ ലീഗുകളിലും പോയി കളിക്കാൻ കഴിയാത്തത്. അല്ലാതെ ടച്ചോ പാസോ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും നമ്മൾ അത്ര മോശമൊന്നുമില്ല, നമുക്കതെല്ലാം ഉണ്ട്, ഫിറ്റ്നസ്സും ഉണ്ട്, ഫിസിക്കുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ വളരെ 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 പുറകിലാണ്. ഇതാണ് പ്രധാന ആദ്യത്തെ ഒരു റീസൺ എന്ന് പറയുന്നത്. രണ്ടാമത്തെ റീസൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് മനസ്സിലാകുന്ന ഒരു റീസണാണ് പൊളിറ്റിക്സ്. അറിയാലോ, മാമൻ്റെ മോൻ വീടിൻ്റെ അടുത്തുള്ളത് അപ്പുറത്തെ വീട്ടിലത് എൻ്റെ കൂടെ പഠിച്ച ആളുടെ മകനാണ്, അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ച ആളിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. ഇങ്ങനെ റെക്കമെൻഡേഷൻസ് ഒക്കെ കാരണം, പിന്നെ പൊളിറ്റിക്കൽ നേതാക്കന്മാരുടെ റെക്കമെൻഡേഷൻസ് ഉണ്ട്, പഴയ football പ്ലേയേഴ്സിൻ്റെ റെക്കമെൻഡേഷൻസ് ഉണ്ട്, പഴയ കോച്ചസിൻ്റെ, പഴയ അങ്ങനെ പണ്ട് ഇവിടെ കളിച്ച് നടന്ന ആൾക്കാരുടെയൊക്കെ റെക്കമെൻഡേഷൻസ് കാരണം നമുക്കറിയാലോ ഇങ്ങനത്തെ റെക്കമെൻഡേഷൻസ് ഒന്നും ഇല്ലാത്ത കുറേ താരങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു റീസൺ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ എന്നാണ് ഈ പറയേണ്ടി വരും. കാരണം പൊട്ടൻഷ്യലുള്ള വളരെ ടാലന്റഡ് ആയിട്ടുള്ള പല താരങ്ങൾക്കും ഇത് കാരണം കളിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. ഇനി മൂന്നാമത്തെ ഒരു റീസൺ ഞാൻ പറഞ്ഞുതരാം, അതാണ് പൊസിഷനിങ്. അതായത് ഇവിടെ സ്കൗട്ടിങ് നടത്താറുണ്ടല്ലോ, എവിടെയെങ്കിലും നടത്തി നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
സ്കൗട്ടിങ് വളരെ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ട്രയൽസ് വെച്ചാലും ആ ട്രയൽസും വളരെ കുറവാണ്. ഇന്ത്യയിൽ നടക്കുന്ന ട്രയൽസ്, സ്കൗട്ടിങ്, ഈ കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ കുറവാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇതിൽ വരുന്ന ആ ഒരു കോച്ചുണ്ടല്ലോ, ആ കോച്ചിൻ്റെ ശൈലിക്കൊത്ത ഒരു പ്ലേയേഴ്സിനെ ആയിരിക്കും എടുത്തിട്ട് പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾ നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയർ ആയിരിക്കാം, നിങ്ങളൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിരിക്കാം, നല്ല രീതിയിൽ പാസ് ചെയ്യുന്നൊരു പ്ലെയർ ആയിരിക്കാം, പക്ഷെ നിങ്ങൾ നല്ല സ്പീഡിൽ ഓടുന്ന പ്ലെയർ ആയിരിക്കത്തില്ല. അപ്പോൾ ഓടുന്ന പ്ലെയറിനെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് കോച്ചസ് ആ ഒരു പ്ലെയറിനെ എടുക്കും, മറ്റു പ്ലെയേഴ്സിനെ എടുക്കത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലൊരു സിറ്റുവേഷൻ വെച്ച്, അതായത് ഫിനാൻഷ്യൽ സിറ്റുവേഷൻ, വീട്ടിലെ സിറ്റുവേഷൻ വെച്ച് 23 വയസ്സൊക്കെ ആകുന്നൊരു സമയത്ത് നമ്മൾ കളി നിർത്തി പോകേണ്ട വരും. കാരണം അറിയാലോ, കഞ്ഞി കുടിക്കണ്ടേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ നിന്നൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കളി നിർത്തി പോകേണ്ട ഒരു സാഹചര്യം വരും. നമുക്ക് ശ്രമിക്കാൻ പറ്റത്തില്ല. നമ്മളൊരു 50 ട്രയൽസിന് പോയി, ഈ 50 ട്രയൽസിനും വരുന്ന കോച്ച് നമ്മുടെ ശൈലി പിക്ക് ചെയ്തെടുക്കുന്ന ടൈപ്പ് കോച്ചായിരിക്കത്തില്ല. ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ സ്റ്റാർട്ടിങ്ങിന് മാത്രമാണ്. നിങ്ങൾ ഏതെങ്കിലും ടീം എടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള കോച്ചസൊക്കെ ബാക്കിയുള്ള ടീമിലേക്ക് നിങ്ങൾ എടുക്കുമ്പോൾ അതൊന്നും നോക്കത്തില്ല, നിങ്ങളുടെ ആ പെർഫോമൻസ് മാത്രമേ നോക്കത്തുള്ളൂ. പക്ഷെ ഫസ്റ്റ് നിങ്ങളൊന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി അവരുടെ ആ ഒരു സ്റ്റൈലിൽ നിങ്ങൾ കളിക്കേണ്ടി വരും. ട്രയൽസിനും അതുപോലെ തന്നെ മറ്റ് ഈ ഒരു സ്കൗട്ടിങ് ഇതൊക്കെ വരുമ്പോൾ ഈ ഒരു പ്രശ്നം നേരിടേണ്ടി വരും. അതേസമയം അക്കാഡമിയിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരത്തില്ല. അക്കാഡമിയിൽ നിങ്ങൾ ഡയറക്റ്റ് പോയി പൈസ കൊടുത്തൊക്കെ ആയിരിക്കും ട്രെയിനിങ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു പ്രശ്നം വരത്തില്ല. ഇതാണ് പ്രധാനമായിട്ടും ഇന്ത്യനെ വേൾഡ് കപ്പിലേക്ക് എത്തിക്കാത്തതിൻ്റെ 3 റീസൺ. ഒന്നാമത്തെ റീസൺ ടാക്ടിക്കൽ നോളജ് ഇല്ലായ്മ, അതുപോലെ തന്നെ ഈ ഒരു ഗ്രാസ് റൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റ് അതിപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. അത് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, 5 വർഷം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ അതിനെ ക്ലിയർ ആയിട്ട് അത് പറയാൻ പറ്റും. പിന്നെയുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്സ്. പ്യുവറായിട്ട് വലിയ രീതിയിലുള്ള ഒരു പൊളിറ്റിക്സ് ഉള്ള മേഖലയാണിത്. പിന്നെ മൂന്നാമത്തെ റീസൺ, അത് അത്ര വലിയ റീസൺ ആണെന്ന് നിങ്ങൾക്ക് തോന്നത്തില്ല, എന്നാലും അതൊരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ കളിക്കുന്ന ശൈലി, ആ ശൈലി ഇഷ്ടപ്പെടുന്ന കോച്ചായിരിക്കത്തില്ല നമ്മളെ എടുക്കാൻ പോകുന്നത്, നമ്മളെ ട്രയലിനോ ആ ഒരു സെലക്ഷനോ വന്നിരിക്കുന്നത്. പക്ഷെ നമുക്ക് ശ്രമിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശ്രമിക്കുന്നതിനൊരു പരിധിയുണ്ട്. കാരണം ഫിനാൻഷ്യലി മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലുള്ളത്. അപ്പോൾ അവർ ശ്രമിക്കുന്നതിന് 23 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലി നേടി കുറച്ച് പൈസ വീട്ടിൽ കൊടുക്കുക എന്നൊരു സിറ്റുവേഷനിലേക്ക് അവർ മാറും. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വീണ്ടും ശ്രമിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ 50 സെലക്ഷന് പോയി കാണും, 100 സെലക്ഷന് പോയി കാണും. ഈ സെലക്ഷനിലൊക്കെ വരുന്ന കോച്ച് എന്ന് പറയുന്ന ആ കോച്ച് നമ്മുടെ ഗെയിം സ്റ്റൈല് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് കോച്ച് ആയിരിക്കണമെന്നില്ല. ചില കോച്ചിന് വിങ്ങേഴ്സ് ക്രോസ് ചെയ്യുന്ന വിങ്ങേഴ്സ് ആയിരിക്കണം, ചില കോച്ചിന് കട്ട് ചെയ്ത് അടിക്കുന്ന വിങ്ങേഴ്സ് ആയിരിക്കും. അപ്പൊ ഇത് നമ്മുടെ നാട്ടുമ്പുറത്തറിയാലോ, ഓരോരുത്തരും ഓരോ സ്റ്റൈലാണ്. അതുപോലെ നല്ല ഓടുന്ന പ്ലേയേഴ്സ് കാണാം. ആൻഡ്രസ് ഇനിയസ്റ്റ ഭയങ്കരമായിട്ട് ഓടുന്ന പ്ലെയർ അല്ല, ഭയങ്കര സ്പീഡി ആയിട്ടുള്ള പ്ലെയർ അല്ല. പക്ഷെ അത് ഓടത്തില്ലെന്നല്ല, സ്പീഡി ആയിട്ടുള്ള പ്ലെയർ അല്ല. ഈ സ്പീഡ് ആവശ്യമുള്ള കോച്ച് വരും. ആ കോച്ച് ആൻഡ്രസ് ഇനിയസ്റ്റയും അതുപോലെ തന്നെ ഗാരറ്റ് ബെയിലും ഉണ്ട്. രണ്ടുപേരും നിൽക്കുവാണ്. എനിക്ക് വേണ്ടത് സ്പീഡി ആയിട്ടുള്ള ഒരു പ്ലെയറെയാണ്. ഞാൻ ആരെ ചൂസ് ചെയ്യും? ബെയിലെ ചൂസ് ചെയ്യും. ഇതേ സെയിം പ്രോസസ്സാണ്. അപ്പൊ ഇതാണ് മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത്. ഈ ഒരു 3 റീസൺ കാരണമാണ് ഇന്ത്യക്ക് വേൾഡ് കപ്പ് പോലുള്ള ഒരു വലിയ ഇവന്റ് ഒന്നും കളിക്കാൻ പറ്റാത്തത്, ഇന്ത്യൻ ടീം നല്ല രീതിയിൽ പെർഫോം ചെയ്യാത്തതിന്റെ ഒരു മെയിൻ റീസൺ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ എന്താണ് കമന്റ് ഇട്ടേക്കുക. നിങ്ങൾക്ക് ഇതിൽ കൂടെ വലിയ ഒപ്പീനിയൻ കാണും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പലരും ഈ ഒരു വീഡിയോ എത്ര പേര് കാണുമെന്ന് തന്നെ എനിക്കറിയാൻ പാടില്ല. അപ്പോൾ കാണുന്ന ഒരു 10 പേരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ഇടുക. എൻ്റെ ചാനൽ കുറച്ച് വളർന്നു കഴിഞ്ഞ ശേഷം ഞാൻ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ഇടുകയാണെങ്കിൽ അത് ആ ഒരു കാര്യം കൂടി ഞാൻ പറയാം. അപ്പോൾ അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.